ചെമ്പാണ്.
എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് എനിക്കിപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പോൾ അത് തന്നെ എനിക്ക് ബൈ ഹാൻഡ് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു. പിന്നെ ബൈലോയ്ക്കകത്തുള്ള ബാക്കി നിയമവശങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. അതിൻ്റെ വീഴ്ച, അതായത് ഞാൻ തന്നെ കൊണ്ടുപോയി എന്നുള്ളതൊക്കെ. പിന്നെ മെയിൻ്റനൻസ് വർക്കും കൂടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ആ മെയിൻ്റനൻസിൻ്റെ വർക്കിൻ്റെ കാലതാമസം വന്നു. ഞാൻ ബാംഗ്ലൂർ താമസിക്കുന്നു. കമ്പനിയിൽ എത്തിയിട്ട് നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ട് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിയിലേക്ക് എത്തിക്കാനുള്ളൊരു കാലതാമസം വന്നിട്ടുണ്ട്. അത് ഈ പറയുന്ന മാതിരി 39 ദിവസമൊന്നുമില്ല, അതൊരു വീക്കെൻഡിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം എന്നാലും ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ആ 39 ദിവസത്തിൽ തന്നെ നിൽക്കുന്നതിൻ്റെ കാരണം ഹൈക്കോടതിയിൽ അത് മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്.
പോറ്റി, ഈ ദേവസ്വം ബോർഡ് പറയുന്നതേ പോറ്റി ഒരു മിസ്ലീഡിങ് ക്യാരക്ടർ ആണെന്നുള്ള തരത്തിലൊക്കെയാണ്. അപ്പൊ ദേവസ്വം ബോർഡ് അങ്ങനെ പറയുമ്പം
അതിപ്പോൾ ഓരോ വ്യക്തിക്കും ഒരാളിനെ കുറിച്ച് എന്തും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പം
അത് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത് കള്ളനാണെന്നൊക്കെ അങ്ങനെ പറയുന്നു.
അദ്ദേഹത്തിന് അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം.
ഈ ജയറാമിന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ടോ അതോ
ഇല്ല, ഇല്ല, ജയറാമിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അന്ന് ജയറാം ഈ ഫംഗ്ഷന് വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പലകയിൽ അടിച്ച്, ചീത്തയാവാതിരിക്കാൻ പലകയിൽ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ആ സമയത്ത് ജയറാമിൻ്റെ വീട്ടിൽ വെച്ചാണ് ആ പലകയിൽ അത് അടിച്ചത്.
വീരമണി അവിടെ വരുമായിരുന്നു അല്ലേ?
വീരമണിയായ ജയറാമിൻ്റെ വീട്ടിൽ വന്നിരുന്നു. കാര്യം അന്ന് കമ്പനിയിലും വന്നിരുന്നു, ഇവിടെയും വന്നിരുന്നു. അതൊരു പ്രദർശന വസ്തുവാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ, അതായത് ഇത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോകരുതെന്നോ ഇത് അവിടെ നിന്ന് ഡയറക്റ്റ് ഇവിടെ തന്നെ എത്തിക്കണമെന്നൊരു നിർദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഈ ഇങ്ങനെയുള്ള ലീഗൽ സൈഡൊന്നും നമ്മളും ചിന്തിച്ചില്ല. അതായത് അപ്പോൾ അവർ പലകയിൽ ഫിറ്റ് ചെയ്യാനായിട്ട് അവിടെ കൊണ്ടുപോയിരുന്നു. അന്ന് ജയറാമിൻ്റെ വീട്ടിലും അത് വച്ച് തന്നെയാണ് അത് ചെയ്തത്.
സാറേ, ഗേറ്റ് തുറന്നിട്ടൊന്ന് സംസാരിക്കുമെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല സാർ, കാര്യം മറ്റൊന്നുമല്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞത് ഇല്ല, നിങ്ങളോടുള്ള
അകത്ത് കയറില്ല.
അല്ല, പുറത്ത് തിരുമേനി വന്ന് നിന്നാലും മതി.
അല്ല, അതുകൊണ്ടല്ല, നിങ്ങളോടുള്ള സൗഹൃദം കൊണ്ട് മാത്രമാണ്.
അല്ല, നമുക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
കാര്യം ഞാൻ എന്താണെന്നറിയോ, മാധ്യമങ്ങൾ എന്ത് പറയുന്നതിലും എനിക്ക് വിരോധമില്ല. പക്ഷേ എൻ്റെ അഡ്വക്കേറ്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്, കാര്യം ഞാൻ എന്നെ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്നോ ഞാൻ മാധ്യമങ്ങളോ മറ്റൊരാളോ എന്നുള്ളതല്ല. എനിക്ക് കോടതിയിൽ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഈ സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നാലും നിങ്ങൾ ഇത്രയും പേര് രാവിലെ വന്നതുകൊണ്ടും ഇത്രയും പേര് നിങ്ങളെ നിർത്തി ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നു എന്നേ ഉള്ളൂ. ഇതാണ് എൻ്റെ അഭിപ്രായം.
തിരുമേനി, ഈ ഇവിടെ ഈ പൂജയ്ക്ക് കൊണ്ടുപോകുന്നിടത്തുനിന്നൊക്കെ പൈസ വാങ്ങാറുണ്ടെന്നൊക്കെ പറയുന്നു.
ഇതിന് മുകളിൽ ഒരു ചോദ്യം ചോദിക്കണ്ട. അത് നിങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ, ആക്ഷേപം ആർക്കും പറയാം. എനിക്ക് അങ്ങനെ ഒരു പൈസ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയവരിൽ നിന്നൊരു മൊഴി എടുത്തിട്ട് ചോദിച്ചാൽ ഞാൻ അവരിൽ നിന്ന് വാങ്ങിയോ ഇല്ലയോ എന്ന് പറയാം.
ഈ കീഴ്ശാന്തിയുടെ പരികർമ്മിയായിരുന്ന അങ്ങ് അവിടെ നിന്നും ഇറങ്ങുന്നു.
അപ്പൊ എന്നും
പിന്നീട് ഒരു കോൺട്രാക്ടർ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരു സ്പോൺസറായിട്ടാണ് പിന്നീട് അവിടേക്ക് അവതരിക്കുന്നത്, അവിടെ എത്തുന്നത്. അങ്ങനെയാണ് പറയുന്നത്. അതിലെന്താണ്, എത്രത്തോളം വസ്തുതയുണ്ട്?
ഞാൻ 1999 ഒരു വിവാഹം കഴിച്ചു. ആ പെൺകുട്ടി, ഇതൊക്കെ എൻ്റെ പേഴ്സണൽ, എൻ്റെ ജീവിതത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. ആ ഇൻസിഡൻസ് വന്ന സമയത്ത് ഞാൻ ശബരിമലയിൽ പോയി നിന്നിരുന്നു. അത് ശബരിമല നിന്ന സമയത്ത് ഒരു സർവീസ് എന്നുള്ള രീതിയിൽ പോയിരുന്നു. 2 സീസണും 3 സീസണും പിന്നെ കുറച്ച് മാസപൂജയും. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് മാറി. അതിനു മുമ്പും ഞാൻ ചെറിയ വസ്തുക്കൾ വാങ്ങിച്ച് ചെറിയ വീട് വച്ചുമൊക്കെ കച്ചവടങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് ചെറിയ ലാഭവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ പറയുന്ന മാതിരി 30 കോടിയുടെയും 50 കോടിയുടെയും ഒന്നും ഭൂമിയൊന്നും എൻ്റെ പേരിൽ ഇതുവരെയും വാങ്ങിച്ചിട്ടുമില്ല, അതിനുള്ള കപ്പാസിറ്റിയുമില്ല.
ഈ കീശാന്തിയുടെ പരികർമ്മിയായിട്ടായിരുന്നു അങ്ങ് അവിടെ ചെന്നത് അന്ന്.
ഓക്കെ, ആണാണാണ് ആണ് ഉണ്ട്.
പിന്നീട് അവിടുന്ന് പുറത്താക്കി എന്നുള്ള തരത്തിലുള്ള
അതിപ്പോൾ നമുക്ക് വേറെ കാര്യമുണ്ട്. നമ്മൾ ഇറങ്ങിയാലും പുറത്താക്കുന്നതിനും രണ്ട് അഭിപ്രായം പറയാമല്ലോ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറത്താക്കി എന്ന് പറഞ്ഞാൽ സഹായി എന്നെ കീശാന്തിയായിട്ട് നിങ്ങൾ ആളോട് പോകണം, നിങ്ങൾ ചോദിക്കുക എന്നെ പുറത്താക്കിയതാണോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.